അപ്പം ഞാനെന്ത് പറയും, ദേഷ്യം വരുന്നത് 3 പ്രാവശ്യം ചൊല്ലുക, എന്നിട്ട് ആളുടെ മുഖത്ത് നോക്കുക, അപ്പോൾ ദേഷ്യം പോകും. പക്ഷേ ഈ വശ്യത്തിനെ നമ്മൾ ഒരിക്കലും ദുരുപയോഗപ്പെടുത്താൻ പാടില്ല. വിദ്യാഭ്യാസത്തിന് വശ്യം ചെയ്യാം, ലോട്ടറിയൊക്കെ ഒരു ഭാഗ്യമാണ്, അത് ജാതകത്തിൽ വേണം യോഗം.
അമ്മയുടെ ഈ ഒരു ജ്യോതിഷപരമായിട്ടുള്ള ഇത്രയും അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂസിൽ കേട്ടിട്ടുണ്ട് കുറേയധികം ഡിമാൻഡബിൾ ആയിട്ടുള്ളത് വശ്യത്തിന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഈ വശ്യത്തിൽ തന്നെ വളരെ അത്ഭുതകരമായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൺസൾട്ടേഷൻസ് ഉണ്ടോ? അല്ലെങ്കിൽ ആ ഒരു കൺസൾട്ടിങ് കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പങ്കുവെക്കാമോ?
നമസ്കാരം. വശ്യം ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. കാരണം ഭാര്യാഭർത്തൃ വശ്യം, ഇപ്പോൾ വശ്യം എന്ന് പറഞ്ഞാൽ ഒരു ആകർഷണം അത്ര അർത്ഥമുള്ളൂ വശ്യം. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ഈഗോ ഉള്ള കാലങ്ങളാണ്, പഴയ കാലം പോലെയല്ല.
അതെ.
ഭാര്യ ഭർത്താവിനനുസരിച്ചൊന്നും ജീവിക്കുന്നില്ല, ഇപ്പം അനുസരണമൊന്നുമില്ല അവിടെ. അവിടെ പരസ്പരം സ്നേഹം വേണം, ആകർഷണം വേണം, ഇല്ലെങ്കിൽ അവർ വിട്ടുപോകും.
ഉം.
അപ്പോൾ ഇപ്പോൾ ഡൈവോഴ്സുകൾ ധാരാളം കേൾക്കുന്ന കാലങ്ങളാണ്.
ഉം. അതെ.
അപ്പോൾ ഇവർ നമ്മൾ വശ്യത്തിലാക്കി വശ്യമാക്കി കഴിഞ്ഞാൽ അവർക്കത് ഒരു സന്തോഷമായിരിക്കും. വശ്യത്തിന് പ്രത്യേകം തിലകങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകം മന്ത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഈ തിലകം എന്ന് പറഞ്ഞാൽ 15,000 ഉരു ജപിച്ച് കൊടുക്കും. പിന്നെ ഏലസുകളുണ്ട്, വശ്യ ഏലസ്, പതിവശ്യം, പത്നി വശ്യം, ഇങ്ങനെ പല ഏലസുകളുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ വശ്യത്തിനെ നമ്മൾ ഒരിക്കലും ദുരുപയോഗപ്പെടുത്താൻ പാടില്ല.
ഉം.
ഞാനെപ്പോഴും നല്ല കാര്യത്തിൽ ചെയ്തു കൊടുക്കാറുള്ളൂ. ഇപ്പം അമ്മയും മക്കളും തമ്മിൽ, മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല, ഇപ്പോഴത്തെ പിള്ളേരങ്ങനെയാണല്ലോ, ടീനേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അമ്മ പറഞ്ഞാൽ കേൾക്കില്ല.
ഉം.
അപ്പോൾ അതിന് ഈ ഉപ്പ് വശ്യം, ഉപ്പ് പഞ്ചസാരയൊക്കെ ജപിച്ചു കൊടുക്കും.
ഉം.
അപ്പോൾ അവർ ഒരു മാറ്റം വരും. പിന്നെ വെറ്റില വശ്യം, ഇപ്പം ജോലിക്ക് പോവാണ്, ജോലി കിട്ടണം, അപ്പോൾ നമ്മൾ വെറ്റില വശ്യം, നാരങ്ങ വശ്യം, അങ്ങനെ വശ്യങ്ങൾ ഒരുപാടുണ്ട്.
ഉം. ഉം.
പിന്നെ വശ്യ തിലകമുണ്ട്.
ഉം.
എല്ലാവർക്കും തിലകം തൊടാൻ പറ്റില്ലല്ലോ, എല്ലാ സമുദായവും തിലകം തൊട്ടൊന്നും വരില്ല.
ഉം. അതെ.
പിന്നെ വേറൊരു ഇതുണ്ട്, ഭാര്യ ഭർത്തൃ വശ്യം.
ഉം.
ചിലർക്ക് ഇങ്ങനെ ടയേർഡായിട്ടൊക്കെ വരുമായിരിക്കും വീട്ടിൽ വന്ന് കഴിയുമ്പോൾ എല്ലാവരെയും കാണുമ്പോൾ ദേഷ്യം വരും, വഴക്കുണ്ടാക്കും.
ഉം.
പക്ഷേ ഈ പറയുന്ന സ്ത്രീകളും ജോലി ചെയ്ത് കഷ്ടപ്പെട്ടവർ, അവർക്ക് രണ്ട് ജോലിയാണ്, വീട്ടിലെ ജോലിയുണ്ട്, ഭർത്താവിനെ ശുശ്രൂഷ, കുട്ടികളെ നോക്കണം, എല്ലാ ഉത്തരവാദിത്തം വരുമ്പോൾ അവരും ടയേർഡാവും.
ഉം.
അപ്പോൾ ഇവർ പരസ്പരം ക്ലാഷാവും, ഒന്ന് ഒരാൾ ഇവിടെ ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ നമ്മൾ വശ്യമന്ത്രങ്ങൾ കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ചൊല്ലാൻ പറയും. ചൊല്ലുമ്പോൾ എന്ത് ചെയ്യും, ആ ദേഷ്യം വെളുക്കും. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയില്ലേ, നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ 10 to 1 ഡിസെൻഡിങ് ഓർഡർ എല്ലാം പറയും.
ഉം. ഉം.
പക്ഷെ അതൊന്നും നടക്കില്ല. ഇതാകുമ്പോൾ നമ്മൾ ചൊല്ലും.
ഉം.
അപ്പം ഞാനെന്ത് പറയും, ദേഷ്യം വരുമ്പോൾ 3 പ്രാവശ്യം ചൊല്ലുക, എന്നിട്ട് ആളുടെ മുഖത്ത് നോക്കുക, അപ്പോൾ ദേഷ്യം പോകും. അതൊക്കെ ടെക്നിക്കാണ്.
ശരിക്കും ഇപ്പൊ ഈ വശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്ട്രെസ് റിലീഫിന്റെ ഒരു ഭാഗം തന്നെയാണ്.
അതെ അതെ. പിന്നെ ഭർത്തൃ, ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന കമ്പ്യൂട്ടർ മേഖലയൊക്കെയാണ്.
ഉം.
അപ്പോൾ സംശയങ്ങൾ വരും.
അതെ.
നമ്മളിപ്പോൾ ജോലി ചെയ്യണത് പണ്ടത്തെ പറഞ്ഞാൽ വീട്ടിലിരിക്കുകയല്ല.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു മേഖലയിലായാലും നമുക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഒരുമിച്ചിരുന്ന് ജോലി ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അതൊക്കെ അവരായിട്ട് സ്നേഹത്തിൽ പോകണമെന്നല്ല, നമ്മൾ ജോലിയുടെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ സംശയങ്ങൾ വരും.
ഉം.
അപ്പോൾ ഈ സംശയങ്ങൾ മാറ്റാൻ നമുക്ക് വശ്യം നല്ലതാണ്. എൻ്റെ ഭർത്താവാണ് ക്ലീറ്റ്, ഞാൻ പറയാം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണ് ഏറ്റവും നല്ലത്, ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു ഇത് വരാനായിട്ടും അതിന് നമ്മൾ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം തേൻ, വെള്ളത്തിൽ തേൻ ഒഴിച്ച് വയ്ക്കും. തേൻ പ്രാർത്ഥിച്ചിട്ട് തേൻ ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കും.
ഉം.
പിറ്റേ ദിവസം രണ്ടുപേരും കുടിക്കുമ്പോൾ ഒരു വശ്യം വരികയാണ് അവിടെ. വെള്ളവും തേനും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു വശ്യം വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഭർത്താവ് വിളിക്കില്ല, ഭർത്താവ് വിദേശത്താണ്, പൈസ അയക്കണില്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കരയുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മളെന്ത് എടുക്കുക, ഈ വാട്ടർ ടെക്നിക്ക് എന്ന സംഭവമുണ്ട്.
ഉം.
അപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുക്കും. ഒരു ഗ്ലാസ്സിൽ ഇപ്പോഴത്തെ അവസ്ഥ എഴുതി ഒട്ടിക്കും, മറ്റേ ഗ്ലാസ്സിൽ നമുക്ക് ആഗ്രഹമുള്ള എഴുതി ഒട്ടിക്കും. എന്നിട്ട് ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ആ വെള്ളം ആഗ്രഹിക്കുന്നതിലേക്ക് ഒഴിച്ചിട്ട് മോഹിനി മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്, അത് 21 പ്രാവശ്യം ജപിച്ചിട്ട് വെള്ളം കുടിക്കാൻ പറയും.
ഉം.
അപ്പോൾ ആ ആളുടെ മനസ്സ് നമ്മളിലേക്ക് വരും. അത് ന്യായമായ കാര്യത്തിന് വല്ലവരും വശീകരിക്കരുത്, ന്യായമായ കാര്യത്തിൽ ചെയ്യാവൂ.
ഉം. ഉം.
നമ്മുടെ ഭർത്താവിനെ വശീകരിക്കാം. അങ്ങനെ നമ്മൾ ന്യായമായ കാര്യത്തിനാണ് ചെയ്തെങ്കിൽ അതിന് പാപം കിട്ടും.
ഈ ദുരുപയോഗം ചെയ്തു
ന്യായമായ കാര്യത്തിൽ ചെയ്യാവൂ, ദുരുപയോഗം ചെയ്യരുത്, അതാണ് പാപം കിട്ടും.
കഴിഞ്ഞാൽ പാപം കിട്ടും. എങ്ങനെയായിരിക്കും അത് ബാധിക്കുന്നത്?
ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ളതും കൂടി ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ കാര്യം.
ഉം.
അതാണ് പറയണത്. അപ്പം അങ്ങനെ ചെയ്യില്ല ആരും, ദുരുപയോഗം ചെയ്യല്ലോ.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ ഈ വശ്യങ്ങൾ പല വിധത്തിലുണ്ട്, പല രീതിയിലുണ്ട്.
ഉം. അതെ, പലർക്കുള്ള സംശയമാണ് ഈ വശ്യം എന്ന് പറയുമ്പോൾ ഈ ഭാര്യ ഭർതൃ ബന്ധം അതിൽ മാത്രമായിരിക്കും ഉള്ളത്.
ആ അല്ല അല്ല, വിദ്യാഭ്യാസത്തിന് വശ്യം ചെയ്യാം.
ഉം.
പഠിക്കാൻ മടിയാണ്, ഞാൻ എനിക്കൂല, പഠിക്കൂല, അവർക്ക് നമുക്ക് നെയ്യ് ജപിച്ചു കൊടുക്കും, അതൊരു വശ്യമല്ലേ?
ഉം.
വിദ്യയോടുള്ള ഇത് വശ്യം വിദ്യാഭ്യാസത്തിന്.
ഉം.
പിന്നെ ജോലിക്ക് പോകാത്ത ആൾക്കാരുണ്ടാവും, മടിയന്മാരുണ്ട്.
ഉം.
അപ്പം ജോലിയോടൊരു വശ്യമുണ്ട്.
അതെ. ഉം.
അങ്ങനെ എല്ലാ മേഖലയിലും വശ്യം ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
ഒന്നല്ല, പല രീതിയിലുണ്ട് വശ്യം. ഭാര്യാഭർത്തൃ ബന്ധം മാത്രമല്ല വശ്യം, എല്ലാ രീതിയിലും വശ്യമുണ്ട്.
ഉം.
ജോലിയോട് താല്പര്യം ഉണ്ടാവുക, ധനവശ്യം, അതെല്ലാം ആവശ്യം എല്ലാവർക്കും.
അതെ.
കടം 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 എന്നല്ലേ പറയണത്, ധനത്തിന് വശ്യം ചെയ്യാനുള്ള മാർഗമുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പല രീതിയിലും നമുക്ക് വശ്യങ്ങളുണ്ട്. ധനത്തിന് അല്ലെങ്കിൽ വെള്ളിത്തകിടിൽ ഒരു ഇതുണ്ട്, മന്ത്രങ്ങളൊക്കെ എഴുതി അതിനെ നമ്മൾ പ്രാർത്ഥിച്ച് ജപിച്ച് അത് കൊടുത്ത് പനിനീരിട്ട് വയ്ക്കും സ്ഫടിക ഗ്ലാസ്സിൽ.
ഉം.
അപ്പോൾ നമുക്ക് ധനത്തിലുള്ള ബുദ്ധിമുട്ട് മാറും.
ഉം.
അങ്ങനെ കുറേ രീതികളുണ്ട്, പല പല രീതികളുണ്ട് ധനലക്ഷ്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ധനത്തിനെ ആകർഷിക്കാനായിട്ട് നമ്മൾ സൗന്ദര്യലഹരി 33-ാമത്തെ ശ്ലോകമുണ്ട്, സ്മരം യോനി എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ മന്ത്രം കയ്യിൽ വെച്ച് ചൊല്ലിയിട്ട് നമ്മൾ വയ്ക്കും. പിന്നെ പണത്തിനെ നോക്കി നമ്മൾ പണത്തിനെ സ്നേഹിക്കുക.
ഉം.
ഇപ്പോൾ നമ്മുടെ കുട്ടിയെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുട്ടിയെ സ്നേഹിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ?
അതെ.
സങ്കടമല്ലേ? അത് ധനത്തിനെ എല്ലാത്തിനും സ്നേഹിക്കുക, ധനത്തിനെ സ്നേഹിക്കുക.
ഇല്ല, ഇഷ്ടം. അപ്പൊ സ്നേഹിച്ചാണ് വശ്യം ചെയ്യുന്നത്.
ആ തന്നെ സ്നേഹിച്ച വശ്യം ചെയ്യുന്നത്. പിന്നെ മദ്യപാനമുള്ള ഭർത്താക്കന്മാരുണ്ടാവും.
ഉം.
അവരുടെ മദ്യപാനം മാറ്റാനായിട്ട് കുളി കഴിഞ്ഞിട്ട് നാരായണ ഭഗവാൻ നാരായണനും ഭദ്രകാളിയും വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ കുടിക്കാനുള്ള ടെൻഡൻസി മാറും.
ഉം. ഉം.
അത് ക്ഷമ വേണം. ഒരു ദിവസം കൊണ്ടൊന്നും മാജിക്ക് സംഭവിക്കില്ല ഒന്നിനും.
ഉം.
ഇതൊക്കെ ക്ഷമയോടുകൂടി ചെയ്താൽ തന്നെ നടക്കും.
ഉം.
ജോലിക്ക് വേണ്ടിയിട്ട് ലോട്ടറി അടിക്കാൻ അതിനൊക്കെ വശ്യമുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ അമ്മയുടെ അടുത്ത് കൺസൾട്ടേഷന് വന്നിട്ട് ആരെങ്കിലും ഈ ഒരു ഇതിന്റെ മാറ്റങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
ആ ധാരാളം മാറ്റങ്ങളുണ്ട്. പക്ഷേ ലോട്ടറി അടിക്കാനൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല.
ഉം. ഉം. ഉം.
ലോട്ടറി ഞാൻ എടുക്കാറില്ല, എനിക്ക് ലോട്ടറിയോട് താല്പര്യമില്ല.
ഉം.
അപ്പോൾ ഈ ലോട്ടറി എടുക്കാനുള്ള ടെക്നിക്കൊന്നും പറഞ്ഞു കൊടുക്കാറില്ല.
ലോട്ടറിയൊക്കെ ഭാഗ്യല്ലേ? ഭാഗ്യല്ലേ?
അതെ, ലോട്ടറിയൊക്കെ ഒരു ഭാഗ്യമാണ്. അത് ജാതകത്തിൽ വേണം യോഗം.
ഉം.
ജാതകത്തിൽ നമുക്ക് നിധി കിട്ടാനും ലോട്ടറി അടിക്കാനും യോഗം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ അത്.
ഉം.
അത് വെറുതെ ലോട്ടറി ഒന്നും കിട്ടില്ല. അപ്പോൾ അതിനും ടെക്നിക്കുകളൊക്കെ ഉണ്ട്.
ഉം.
ലോട്ടറി നമുക്ക് കിട്ടുന്നു. ലോട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ബഹുമാനത്തോടുകൂടി ഒരു ടിക്കറ്റ് വെറുതെ എടുക്കരുത്. ടിക്കറ്റ് എടുത്തു, ആ ടിക്കറ്റ് നമ്മൾ നോക്കി ബഹുമാനത്തിൽ പ്രാർത്ഥിച്ച് അതിനെ സ്നേഹിച്ച് അതിനുള്ള മന്ത്രങ്ങളൊക്കെ അഫർമേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു തുക മേടിക്കും, ഉറപ്പാണ്.
അത് ഇപ്പൊ ധനവശ്യത്തിന് അതേപോലെ അല്ലേ?
ധനവശ്യത്തെ, ആ ധനവശ്യമാണല്ലോ ലോട്ടറി.
ഉം.
ചിട്ടി കിട്ടുക, അതിനൊക്കെ ഒരുപാട് മുളക് വശ്യം, ചിട്ടി കിട്ടാനായിട്ട് മുളക് വശ്യം ചെയ്യാം.
ആ. ഉം.
മുളക് വശ്യം ചെയ്താൽ മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കണം.
ഉം. ഉം.
പിന്നെ അഫർമേഷൻസ് എഴുതാം പച്ചമഷി കൊണ്ട് നമുക്ക് കിട്ടാനുള്ള കാര്യത്തെപ്പറ്റി. ഇപ്പോൾ ഭാര്യ ഭർത്താവ് സ്നേഹത്തിലാണെങ്കിൽ അത് എഴുതാം. എൻ്റെ ഭർത്താവും ഞാനും കുട്ടികളും സന്തോഷത്തോടെ ജീവിക്കുന്നു, അങ്ങനെ എഴുതാം.
ഉം. ഉം.
നമുക്ക് പ്രപഞ്ചത്തിൽ സമർപ്പിക്കാം.
ഉം.
അതൊക്കെ വശ്യം, അതും വശ്യമാണത്. വശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്, പലതരത്തിലുണ്ട് വശ്യങ്ങൾ.
ഉം. വശ്യം എന്ന് പറയുന്നത് അപ്പോ ഈ ഒരു ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു വശ്യം എന്ന് പറയുന്നതുണ്ട്.
അല്ല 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 അല്ല, വശ്യം വേണം, എല്ലാത്തിനും വശ്യം വേണ്ടേ?
ഉം.
വശ്യം ഉണ്ടെങ്കിലേ നമുക്ക് തോന്നുള്ളൂ, പണിയെടുക്കാൻ തോന്നണ്ടേ, വശ്യത വേണ്ടേ?
അതെ. ഉം. അതെ.
അപ്പം ഞാൻ ജ്യോതിഷം, അതിന് എനിക്ക് വശ്യം ഉണ്ടെങ്കിലേ തോന്നുള്ളൂ എനിക്ക് ചെയ്യാനായിട്ട്.
ഉം.
എല്ലാത്തിനും വശ്യമുണ്ട്.
ഓക്കെ.